ഇന്ത്യയിലെ എല്ലാ വലിയ ക്ഷേത്രങ്ങളും തകർക്കും. പാകിസ്ഥാനിൽ നിന്നും എത്തിയ ഭീഷണി സന്ദേശമാണിത്. കൂടാതെ പ്രയാഗ്‌രാജ് റെയിൽവേ സ്‌റ്റേഷൻ, അലഹബാദ് ഹൈക്കോടതി, സുപ്രീം കോടതി എന്നിവയ്ക്ക് ബോംബ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ആദ്യം വന്ന സന്ദേശത്തിൽ അലഹബാദ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും തകർക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. മധുര, ദില്ലി, ഇന്ത്യയിലെ എല്ലാ വലിയ ക്ഷേത്രങ്ങളും തകർക്കുമെന്നായിരുന്നു രണ്ടാമത്തെ സന്ദേശം. രാജ്യത്ത് ഒരു കലാപമുണ്ടാക്കാനാണ് പാകിസ്ഥാൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ശ്രീകൃഷ്ണ ജന്മഭൂമി മുക്തി നിർമ്മാൺ ട്രസ്റ്റ് പ്രസിഡന്റും ജന്മഭൂമി ഷാഹി ഈദ്ഗാ കേസിലെ ഹർജിക്കാരനുമായ അശുതോഷ് പാണ്ഡെയുടെ വാട്സപ്പിലാണ് ഭീഷണി സന്ദേശം വന്നത്. പാകിസ്ഥാനി നമ്പറിൽ നിന്നാണ് ശബ്ദ സന്ദേശം വന്നത്. അതേസമയം ഹിന്ദു സമൂഹത്തിനും ഉത്സവാഘോഷങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും നേരെ തുടർച്ചയായി നടക്കുന്ന ജിഹാദി ആക്രമണങ്ങളുടെ പട്ടിക കഴിഞ്ഞ ദിവസം വിശ്വ ഹിന്ദു പരിഷത്ത് പുറത്തുവിട്ടിരുന്നു. ഇരകളുടെ വേഷം കെട്ടുന്ന കുറ്റവാളികളെ തുറന്നു കാട്ടുകയാണ് പട്ടിക ലക്ഷ്യം വെക്കുന്നതെന്നാണ് VHP joint general secretary doctor Surendra Jain പറഞ്ഞത്. 2023 ജനുവരി മുതൽ ഈ വർഷത്തെ ഛാട്ട് പൂജ വരെയുള്ള കാലയളവിൽ നടന്ന ആക്രമണങ്ങളുടെ പട്ടിക മാത്രം 300-ലേറെയുണ്ട്. 131 ക്ഷേത്രങ്ങളാണ് ഈ കാലയളവിൽ ആക്രമിക്കപ്പെട്ടത്. 40 ഹിന്ദു പെൺകുട്ടികളുടെ കൊലപാതകമാണ് ഈ അക്രമ സംഭവങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉത്സവങ്ങൾക്കും തീർത്ഥാടനങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങളുടെ എണ്ണം 84ആണ്. 58 കേസുകൾ ഭക്തർക്കും ഹിന്ദു സംഘടന പ്രവർത്തകർക്കും നേരെയുള്ള ആക്രമണങ്ങളാണ്. യഥാർത്ഥത്തിൽ അരങ്ങേറിയ അതിക്രമങ്ങളുടെ 10-ൽ 1 മാത്രമേ പട്ടികയിൽ ഉൾപ്പെടുത്താനായിട്ടുള്ളൂ. മാധ്യമ വാർത്തകളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള കണക്കെടുപ്പാണിത്. റിപ്പോർട്ട് ചെയ്യാത്ത സമാനമായ സംഭവങ്ങൾ നിരവധിയാണ്. പ്രീണനം ആയുധമാക്കിയ രാഷ്ട്രീയ പാർട്ടികൾ അധികാരാർത്തി കൊണ്ട് ജിഹാദിസത്തെ ആളിക്കത്തിക്കുകയാണെന്നാണ് സുരേന്ദ്രൻ ജെയിൻ പറഞ്ഞത്. കലാപം കൊതിക്കുന്ന അവരുടെ കുപ്രചരണങ്ങൾക്ക് ഇന്ധനം നൽകുന്നത് മതേതരത്വം പ്രസംഗിക്കുന്ന രാഷ്ട്രീയക്കാരാണെന്നും സുരേന്ദ്ര ജെയിൻ ചൂണ്ടിക്കാട്ടി. ജിഹാദികളെ പാഠം പഠിപ്പിക്കുക എന്നത് ഭരണഘടനയോടും നിയമവാഴ്ചയോടും പ്രതിബദ്ധതയുള്ള സമൂഹത്തിന്റെ കടമയാണ്. സമാധാനപരമായ സഹവർത്തിത്വത്തിനുള്ള മുൻകൂർ ഉപാധി കൂടിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യസങ്കല്പത്തിന് അപ്പുറമുള്ള ക്രൂരതയാണ് ഈ ആക്രമണങ്ങളിൽ അരങ്ങേറിയത്. ലോകം മുഴുവൻ ഇപ്പോൾ തന്നെ ഭീകര ജിഹാദ്, ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, പോപ്പുലേഷൻ ജിഹാദ് എന്നിവ മൂലം അസ്വസ്ഥമാണ്. സ്പിരിറ്റ് ജിഹാദ്, യൂറിൻ ജിഹാദ്, ട്രെയിൻ ജിഹാദ്, മൈനർ ജിഹാദ് തുടങ്ങിയവയിലൂടെ അമുസ്ലിമുകളോടൊക്കെ വിദ്വേഷം ജനിപ്പിക്കുന്ന പ്രവർത്തനമാണ് നടക്കുന്നതെന്നും സുരേന്ദ്ര ജെയിൻ ചൂണ്ടിക്കാട്ടി. ആക്രമണങ്ങളെല്ലാം ആഗോളമാണ്. ഹമാസ് ബംഗ്ലാദേശിലെ ആക്രമണം, കാശ്മീരിൽ തുടരുന്ന അതിക്രമങ്ങൾ, ബംഗാളിലെ ഹിന്ദു വിരുദ്ധ കലാപങ്ങൾ തുടങ്ങിയവയെല്ലാം ആസൂത്രിതമായി നടക്കുന്നുണ്ട്. 1400 വർഷമായി മനുഷ്യരാശിയെ അസ്വസ്ഥമാക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അക്രമികൾ സ്വയം ഇരകളെന്ന് വിളിക്കുന്നത് പരിഹാസ്യമാണ്. മനുഷ്യത്വരഹിതവും ഭയാനകവുമായ ജിഹാദി ചിന്താഗതിയെ പരാജയപ്പെടുത്താൻ പരിഷ്കൃത സമൂഹം ഒന്നിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ കഴിഞ്ഞ ആഴ്ചയാണ് ഷംഷാബാദ് എയർപോർട്ട് കോളനിയിലെ ഹനുമാൻ ക്ഷേത്രത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദു സംഘടനകൾ രംഗത്തിറങ്ങിയത്. ക്ഷേത്രത്തിലെ നവഗ്രഹ വിഗ്രഹങ്ങൾ ആക്രമിച്ചു തകർത്തു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഷംഷാബാദ് ബസ് സ്റ്റാൻഡിൽ നിന്ന് DCP ഓഫീസിലേക്ക് നടന്ന പ്രകടനത്തിൽ ആയിരങ്ങളാണ് അണിനിരന്നത്. രക്ഷാപുരത്തെ ഭൂലാലക്ഷ്മി ക്ഷേത്രം, ശിവാജി നഗറിലെ മാതാജി ക്ഷേത്രം, അംബർപേട്ടിലെ മാതാ ക്ഷേത്രം എന്നിവയ്ക്ക് നേരെ അടുത്തിടെയാണ് ആക്രമണം നടന്നിട്ടുള്ളത്. Web desk Karma News.